മറ്റുള്ളവരുടെ നെഗറ്റീവിനെ ഭയങ്കര കാര്യമായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അതിനെ ഡിസേർവ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ബിന്നിയൊന്നും ഇപ്പൊ ആ പരിസരത്ത് പോലുമില്ല. ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനീഷിനെ അവിടെ നിർത്തുക എന്നുള്ളതും അനുമോൾക്കെതിരെ എന്തായാലും ബിഗ് ബോസ് ഒരു നടപടി സ്വീകരിക്കുക തന്നെ വേണം. ബിഗ് ബോസ് അനീഷിനെ ഭയങ്കരമായിട്ട് ഫേവർ ചെയ്യുന്നു. അനു ഒരു കുറച്ചും കൂടി കഴിയുമ്പോൾ മേ ബി ബിഗ് ബോസിൽ ഒരു നെഗറ്റീവ് കഥാപാത്രമായി മാറാൻ സാധ്യതയുണ്ട്. ഹായ് ഗൈസ്, Monisha's journal സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബിഗ് ബോസിലെ കുറേ എപ്പിസോഡ്സ്, ഇപ്പോൾ കുറച്ച് എപ്പിസോഡ്സ് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിന്നതായിരുന്നു. പക്ഷേ ഞാൻ ഇനി അടുത്തത് നോമിനേഷൻ വരുമ്പോൾ ഒരു എപ്പിസോഡ് ചെയ്യാന്നായിരുന്നു ആക്ച്വലി വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഇന്ന് എന്നെ പറയണമെന്ന് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ശരിക്കും ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, കുറേ ഫാൻസ് ഇപ്പം എന്നെ വേണമെങ്കിൽ ചീത്ത വിളിക്കാൻ നല്ല സാധ്യത ഉള്ളൊരു കാര്യമാണ്, ശരിക്കും അനീഷ് ബിഗ് ബോസിന്റെ ആരെങ്കിലും ആണോ? എനിക്കത് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പൊ ഈ ഒരു വൺ വീക്കായിട്ട്, വൺ വീക്ക് എന്നല്ല പറയണ്ട, ഇപ്പൊ ഒരു ടു വീക്സ് ആയിട്ട് നമ്മൾ കാണുന്നത് അനീഷിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് വീക്കിൽ Mohanlal Lalettan വന്ന സമയത്താണെങ്കിലും അനീഷ് ചെയ്ത തെറ്റുകൾ തെറ്റുകളല്ല എന്നുള്ളതും മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ എനിക്ക് ലാലേട്ടൻ്റെ ഒരു ക്വാളിറ്റി ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്സ് കാണാൻ ഭയങ്കര രസമായിരുന്നു കഴിഞ്ഞ സീസണിൽ. അതായത് എല്ലാവരും ചെയ്ത തെറ്റ് കണ്ടുപിടിച്ച് അവരെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞ് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ലാലേട്ടൻ അത് അവതരിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ഫസ്റ്റ് വീക്കിലെ വീക്കെൻഡ് വീക്കെൻഡിലെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമില്ല, മോഹൻലാലിന് അനീഷ് ചെയ്യുന്നതൊന്നും തെറ്റായിട്ട് തോന്നുന്നില്ല. മേ ബി ലാലേട്ടന് സ്ക്രിപ്റ്റ് കൊടുക്കുന്നവരുടെ പ്രശ്നമായിരിക്കാം, എനിക്കറിയില്ല. ലാലേട്ടൻ എന്നും ബിഗ് ബോസ് കാണുന്ന ഒരാളാണോ, എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ എന്നും കാണുന്ന വ്യക്തികൾ എന്ന നിലയിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ലാലേട്ടന് സ്ക്രിപ്റ്റ് കൊടുക്കുന്നവരുടെ പ്രശ്നമാണോ എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ സ്ക്രിപ്റ്റ് കൊടുക്കുന്നവരുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ് അനീഷ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അനീഷ് ചെയ്യുന്നത് മൊത്തം വാവ്, മറ്റുള്ളവർ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റുന്നത്. ശരിയാണ്, അനീഷിന് ഇപ്പൊ ഈ പറയുന്ന പോലെ പലരും അവിടെ തെറ്റുകാരാണ്, പലരും ഭയങ്കര മോശമായിട്ട് തന്നെയാണ് പെർഫോം ചെയ്യുന്നത്, പലർക്കും പല നെഗറ്റീവ് വശങ്ങളുണ്ട്. അതുപോലെ തന്നെ അനീഷിന് നെഗറ്റീവ് വശങ്ങളുണ്ട്. പക്ഷെ അനീഷിന്റെ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനത്തെ കുഴിച്ചു മൂടുകയും മറ്റുള്ളവരുടെ നെഗറ്റീവിനെ ഭയങ്കര കാര്യമായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഈ വീക്കില് ആറ് പേര് അജ്ഞാതവാസത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരുന്നു. അതായത് അതിൽ രണ്ട് പേര് അജ്ഞാതവാസത്തിന് വിടാൻ വേണ്ടിയിട്ട്. സോ ഈ ആറ് പേരിലും ആരാണോ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് അവര് ബിഗ് ബോസ് ഹൗസിൽ തന്നെ നിൽക്കും. അല്ലാത്തൊരു മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന പോലെ തന്നെ, അതായത് കുറച്ച് താൽക്കാലികമായിട്ട് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് രണ്ടുപേരെ ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് അവർക്ക് ഗെയിം കളിക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ സപ്പോർട്ടിന് കൊടുത്തിരുന്നു. ഏറ്റവും മോശമായിട്ട്, ഏറ്റവും അതായത് ഏറ്റവും അതിൽ കുറവ് സ്കോർ കുറവായിട്ടുള്ള ആള് അനീഷായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഡേ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഒരു നാല് ഗെയിംസ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഗെയിമിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ബിഗ് ബോസിനെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനീഷിനെ അവിടെ നിർത്തുക എന്നുള്ളതും മറ്റ് വേറെ ആരെങ്കിലും, അതിപ്പോ ആരും ആയിക്കോട്ടെ, ആരായാലും അവരെ അതിലേക്ക് വിടുക എന്നുള്ളത് മാത്രമായിരുന്നു. അതായത് രണ്ട് ദിവസം അജ്ഞാതവാസത്തിലേക്ക് വിടുന്ന രണ്ട് പേര്, അതിൽ അനീഷ് പാടില്ല എന്നുള്ളത് ബിഗ് ബോസിന് എന്തോ നിർബന്ധമുള്ള പോലെയായിരുന്നു ലാസ്റ്റ്. ശരിക്കും ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു നമ്മൾ വ്യാഴാഴ്ച കണ്ടത്. കാരണം അനീഷ് ആയിരുന്നു ശരിക്കും പോവേണ്ടിയിരുന്നത്, എന്നാൽ അതിന് പകരം ഒനിയലിന് പോകേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. കാരണം അങ്ങനെ ഒരു ആവശ്യമേ വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ നാല് ഗെയിം അല്ലെങ്കിൽ നാല് ഗെയിംസ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഓൾറെഡി അനീഷ് പോവാൻ നിന്നോടത്തുനിന്ന് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു മേ ബി ഈ ലാസ്റ്റ് ഈ ഒരു ഗെയിം ഉണ്ടായി, വ്യാഴാഴ്ച ഉണ്ടായി ഈ ഗെയിം, അതിലും അനീഷ് തോറ്റിരുന്നെങ്കിൽ ബിഗ് ബോസ് അടുത്ത ഗെയിം ഇറക്കുമായിരുന്നു. Hundred percentage sure. കാരണം അവിടെ ആ വീട്ടിലെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനീഷ് മാത്രമാണ്. അതുകൊണ്ട് അനീഷിനെ പിടിച്ചു നിർത്തണം എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ ബാക്കിയുള്ളവർക്ക് സ്പേസ് കിട്ടുന്നില്ല. അതായത് അനീഷ് വെറുതെ കലപില എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ സ്പേസ് ആണ് നഷ്ടപ്പെടുന്നത്. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ അനീഷ് രണ്ടു ദിവസം മാറി നിൽക്കണമായിരുന്നു. അപ്പോൾ മറ്റുള്ളവർ എങ്ങനെ ഗെയിം കളിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്പേസ് എന്താന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഇതങ്ങനെയല്ല, എപ്പോഴും അനീഷിനെ ഫോക്കസ് ചെയ്യണം. ഇപ്രാവശ്യം എനിക്ക് ലാലേട്ടൻ വരുന്ന പിന്നെന്താണ് സൺഡേ വലിയൊരു വലിയൊരു അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്രാവശ്യം ആസ് യൂഷ്വൽ അനീഷിനെ തന്നെയാവും പൊക്കി പിടിക്കുന്ന, ബാക്കിയുള്ളവർക്ക് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവും. പിന്നെ വേറൊരു കാര്യം, ഒനിയലിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും അല്ലെങ്കിൽ ഒനിയലാണെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം നല്ല ഗട്ട്സ് ആയിട്ട് തന്നെ അവിടെ നിന്ന് പറയണമായിരുന്നു ബിഗ് ബോസ് ചെയ്തത് പാർഷ്വാലിറ്റി ആണെന്നുള്ളത്. അത് വേറൊന്നുമല്ല, നമ്മൾ ആ ഗെയിമിന്റെ സമയത്ത് ആ ബോൾ എടുത്തിട്ട് ബോൾ അവിടെ വെച്ചതിന് ശേഷം സ്ക്വയറിൽ വന്ന് നിൽക്കണം എന്നൊരു റൂൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ക്വയറിൽ വന്ന് നിൽക്കാതെയും അനീഷിനെ വിന്നറായിട്ട് അനൗൺസ് ചെയ്യാണ് ചെയ്തത്. ഒനിയൽ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ബിഗ് ബോസ് സ്ക്വയറിലല്ല, ബിഗ് ബോസ് സ്ക്വയറിലല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെതിരെ, അതായത് അല്ലെങ്കിൽ എന്തിനും ഏതിനും ഇടപെടുന്ന ബിഗ് ബോസ് ആ കാര്യത്തിൽ ഇടപെട്ട് കണ്ടില്ല. അതായത് ബിഗ് ബോസ് ആ അത് ചെയ്തത് ശരിയല്ല, റൂൾ പ്രകാരമല്ല അനീഷ് വിൻ ചെയ്ത് എന്ന് പറയാനുള്ള ഒരു ഇത് ബിഗ് ബോസ് അവിടെ കാണിച്ചിട്ടില്ല. ഒനിയൽ അത് കണ്ടതുമാണ്, അത് അക്സെപ്റ്റ് ചെയ്തതുമാണ്. ഒനിയൽ മാത്രമല്ല അവിടെയുള്ള എല്ലാവരും കണ്ടതാണ്, അക്സെപ്റ്റ് ചെയ്തതാണ്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ലാലേട്ടൻ ഇത്രയും പറഞ്ഞപ്പോ, അതായത് അനീഷ് ചെയ്ത ഓരോ തെറ്റുകളെയും സപ്പോർട്ട് ചെയ്തിട്ടും മറ്റുള്ളവർ ഇപ്പൊ അനീഷിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയ അത് അയാളുടെ പേഴ്സണൽ കാര്യമല്ലേ, അയാൾ അങ്ങനെ ചെയ്യണല്ലോ, അത് അയാളുടെ പേഴ്സണൽ ആണ്, അത് നമ്മൾ നോക്കണ്ടത്. എന്നാൽ അനീഷിനെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത് വളരെ തമാശയായിട്ടുമാണ് ലാലേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ബിഗ് ബോസ് അനീഷിനെ ഭയങ്കരമായിട്ട് ഫേവർ ചെയ്യുന്നു. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആരെങ്കിലും ആണോ അനീഷിന്റെ എന്നുള്ളതും സംശയമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇപ്രാവശ്യം വേണ്ടത്ര ഈ ഒരു വീക്കില് വേണ്ടത്ര സെക്കൻഡ് വീക്കിൽ വേണ്ടത്ര കണ്ടന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ആകെ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് കുറേ പേര് നടന്നു, ജിസേലിന്റെ മേക്കപ്പിന് പുറകെ കുറേ അനു നടന്നു എന്നല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള കണ്ടന്റും ബിഗ് ബോസ് നടക്കുന്നില്ല. കുറെ ഗെയിംസ് നടക്കുന്നു. ഗെയിംസ് ആണെങ്കിൽ ഇപ്രാവശ്യത്തെ ഗെയിംസ് എന്നൊക്കെ പറയുന്നത് വളരെ അത്ര ക്വാളിറ്റി ഉള്ള ഗെയിമൊന്നുമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇന്നലെ ആണെങ്കിൽ ജയിലിൽ പോയ രേണുവിനും നിവിനും എന്താ കിട്ടിയത് വെച്ചാൽ എന്താ നെല്ലിക്ക ഇടുന്നു, നാരങ്ങ ഇടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭക്ഷണത്തെ ഭക്ഷണം പോലും അത് അത്ര നല്ല ഗെയിമായിട്ട് ഫീൽ ചെയ്തില്ല. എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഗെയിം എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ഗെയിംസ് ആണെങ്കിലും. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ഇന്റർവ്യൂ ചെയ്തിട്ടും ഇത്രയും സമയമെടുത്തും ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ക്വാളിറ്റി പ്രതീക്ഷിക്കും. കാരണം ഇത്രയും ടൈം എടുത്തു ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, കഴിഞ്ഞ എപ്പിസോഡുകളിലെ സോറി കഴിഞ്ഞ സീസണിലേക്കാളും ബെസ്റ്റ് സീസൺ ഇപ്രാവശ്യം വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് നമ്മൾ നിന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ എല്ലാ സീസണിനേക്കാളും വളരെ മോശമായിട്ടുള്ള കണ്ടസ്റ്റൻസും ആണെങ്കിലും ഗെയിംസ് ആണെങ്കിലും ബിഗ് ബോസിന്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം കുറഞ്ഞു വരുന്ന പോലെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കുറേ പേര് അനീഷ് ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ടോക്സിക് കണ്ടന്റ് ആണ് വേണ്ടത്. നിങ്ങൾക്കറിയാം, നമ്മളിതുപോലെ പല മണ്ടത്തരം കാണിച്ചിരുന്ന അല്ലെങ്കിൽ മണ്ടത്തരം അഭിനയിച്ചിരുന്ന ഒരുപാട് പേരെ ജയിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ജയിപ്പിച്ചവർ തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. സോ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. എപ്പോഴും ടോക്സിക് ആയ ആൾക്കാർക്ക് മാത്രമേ ബിഗ് ബോസിൽ സ്പേസ് ഉള്ളൂ എന്ന് തോന്നുന്നു. അല്ലാതെ നല്ല കണ്ടന്റ് വേണമെന്നോ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി വേണമെന്നുള്ളതോ ഒന്നും ബിഗ് ബോസിന് അവർക്ക് വേണ്ടത് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ എന്തൊക്കെയോ കാണിക്കുന്നു. അവരവിടെ തെറ്റ് ചെയ്താലും പിടിച്ചു നിർത്തുന്ന പോലെയാണ് എനിക്ക് അനീഷിന്റെ കാര്യത്തിൽ ചെയ്തത്. കാരണം അനീഷ് എന്തൊക്കെയോ പറയുന്നു. അനീഷ് ആര്, നമ്മുടെ ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ അതൊരു വീടാണ്. എല്ലാവരുടെ എല്ലാവരും എല്ലാം പറയുന്നത് അനുസരിക്കണം എന്നല്ല, അങ്ങനെയാണെങ്കിൽ കണ്ടന്റ് കിട്ടില്ല. എന്നാ പോലും ഒരു പരസ്പരം റെസ്പെക്ട്, ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ് മുതലേ പറയുന്ന കാര്യമാണ്, ഒരാൾക്കും ആരോടും ഒരു ആത്മാർത്ഥതയില്ല. അനുമോൾ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരയുന്ന എനിക്ക് തോന്നുന്നു ശൈത്യനെയാണ്. പക്ഷേ അനുമോൾ നോമിനേറ്റ് ചെയ്തതും ശൈത്യനാണ്. ആർക്കും ആരോടും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഇതില്ല. എല്ലാവരും ഗെയിം കളിക്കണം, അല്ലെങ്കിൽ എനിക്ക് തോൽപ്പിക്കണം, അതിനുവേണ്ടി വെറുതെ അലമുറ കൂടണം, ആ ഒരു മൈൻഡിലാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ജിസേൽ നമ്മൾ തുടക്കം മുതൽ പറയുന്നതാണ് നല്ല ഗെയിമറാണ്, ആക്റ്റീവാണ്. പക്ഷേ ജിസേൽ ഒരുപാട് കള്ളത്തരം ഈ മേക്കപ്പിന്റെ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. ജിസേലിനെ അനുകൂലിക്കുകയല്ല, ബിഗ് ബോസിന് അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ ജിസേൽ കാണിക്കരുത്. പക്ഷെ ബിഗ് ബോസ് ഇപ്രാവശ്യത്തെ സീസണിൽ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ ഷാംപൂ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, ഇതൊക്കെ നമ്മുടെ ബേസിക് നീഡ്സ് ആണ്. അതായത് ഞാനൊരു പെൺകുട്ടി എന്ന നിലയിൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ വേണം. പെൺകുട്ടി എന്നുള്ള രീതിയിലല്ല, എല്ലാവർക്കും വേണ്ട ഒരു കാര്യങ്ങളാണ്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ശരിയാണ്, ഫുഡ്, നമുക്ക് നിൽക്കാനുള്ള സ്ഥലം, അതെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാ പോലും ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോ ആണ്. സോ അവരെപ്പോഴും ഭയങ്കര പ്ലസന്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. അതിപ്പോ നമ്മളാണെങ്കിലും ഒരു സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര പ്ലസന്റ് ആയി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ആ സ്ഥാനത്ത് ഒരു വൺ വീക്ക് ഓക്കെ, ഇപ്പൊ ഓൾറെഡി ടു വീക്സ് ആയി, എന്നിട്ടും അവരുടെ പ്രൊഡക്റ്റ് തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് അത്ര ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് പറഞ്ഞപ്പോഴായിരുന്നു ഈ സ്കിൻ കെയർ പ്രൊഡക്റ്റിന്റെ പേര് പറഞ്ഞ് എപ്പോഴും ജിസേലിനെ അനു ഞാൻ ഫസ്റ്റ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞത് ഓൾമോസ്റ്റ് എല്ലാം ശരിയായി വരുന്നുണ്ട്. പിന്നെന്താണ് ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനു ഒരു കുറച്ചും കൂടി കഴിയുമ്പോൾ മേ ബി ബിഗ് ബോസിൽ ഒരു നെഗറ്റീവ് കഥാപാത്രമായി മാറാൻ സാധ്യതയുണ്ട്. അത് അനുമോളുടെ കുഴപ്പമില്ല, ആൾക്കാർ അനുമോളെ അത്രയും ഒരു പോസിറ്റീവ് ക്യാരക്ടറായി സ്വീകരിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ അനുമോളാണെങ്കിൽ ജിസേലിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ജിസേലിന്റെ മേക്കപ്പ് സാധനം, അല്ലാതെ ഇവർ ഗെയിം കളിക്കാൻ നിൽക്കുന്നില്ല, ഒരാളിൽ മാത്രം ഫോക്കസ്ഡ് ആയി പോവാണ്. ഇന്നലെ പിന്നെ അനു കാണിച്ച വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ജിസേലിനോട് ജിസേൽ എന്തോ ചപ്പാത്തി മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോഴോ അത് അനു അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ജിസേൽ ചെയ്തത് വളരെ മോശമാണ്. എന്നാ പോലും അനു ജിസേലിന്റെ മേലേക്ക് ഇങ്ങനെ കയറി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ സീസണിൽ ഒരു ക്വാളിറ്റി കണ്ടത്, നിക്കെന്ന് പറഞ്ഞോടത്ത് ജാസ്മിൻ നിക്കെന്ന് പറഞ്ഞോടത്ത് ജിൻഡോ ആയാലും എല്ലാം നിന്നിട്ടുണ്ട്. പക്ഷെ സിജോന്റെ കാര്യത്തിൽ റോക്കിക്ക് സംഭവിച്ചത് അതിന്റെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് അനുമോളുടെ കാര്യത്തിലും ജിസേലിന്റെ കാര്യത്തിലും സംഭവിച്ചത്. എന്ന് വെച്ചാൽ ജിസേൽ യാതൊരു തരത്തിലും അനുമോളെ ടച്ച് ചെയ്തിട്ടില്ല. പക്ഷെ അനുമോൾ അങ്ങനെ ജിസേലിന്റെ മേലെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ജിസേ അനുമോൾക്കെതിരെ എന്തായാലും ബിഗ് ബോസ് ഒരു നടപടി സ്വീകരിക്കുക തന്നെ വേണം. അത് വേറൊന്നും കൊണ്ടുമല്ല, എനിക്ക് തോന്നിയ കാര്യമാണ് ബിഗ് ബോസിൽ ഭയങ്കര പാർഷ്വാലിറ്റി നടക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഷോയിൽ ഭയങ്കര പാർഷ്വാലിറ്റി നടക്കുന്നുണ്ട്. സോ അത് മാറ്റേണ്ട ഒരു മാറ്റണം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും റൂൾസ് ഒരുപോലെ ആവണം. നോക്കാം, എന്തായാലും നാളെ ലാലേട്ടൻ വരും. ഇനി ലാലേട്ടന്റെ വക എന്താണ് പുതിയ സപ്പോർട്ട് എന്നുള്ളത് നോക്കാം. Of course Gizele, Nivin and sorry Nivin and Aneesh ഇവർ തന്നെയാവും ഓഫ് കോഴ്സ് ഇപ്രാവശ്യത്തെ ഈ ആഴ്ചത്തെയും ലാലേട്ടന് പറയാനുള്ള കണ്ടന്റ് ഉണ്ടാവുള്ളൂ. കാരണം വേറെ ഒന്നിനെ പറ്റി അവിടെ വേറെ ഒന്നും അവിടെ നടക്കുന്നില്ല. നെവിൻ കുറെ മോഷ്ടിച്ച് ഫുഡ് കഴിക്കുന്നു, തക്കാളി തിന്നുന്നു, പിന്നെ ജിസേലിന്റെ ജിസേലിന്റെ പുറകെ അനുമോള് നടക്കുന്നു, പിന്നെ അനീഷ് ഇല്ല ഇല്ല പറ്റില്ല പറ്റില്ല കേക്കില്ല. തുടക്കത്തിലുണ്ടായ തുടക്കത്തിൽ വല്ല അടി ഉണ്ടാകുമ്പോൾ വെറുതെയെങ്കിലും ഇടപെട്ട ബിന്നിയൊന്നും ഇപ്പൊ ആ പരിസരത്ത് പോലുമില്ല. എന്തായാലും നോക്കാം, രണ്ടു ദിവസത്തെ അജ്ഞാതവാസം കഴിഞ്ഞിട്ട് ശാരികയും ഒനിയലും തിരിച്ചു വരും. ശാരിക ഓക്കെ, അതിനെ ഡിസേർവ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഗെയിമിലാണെങ്കിലും അവിടുത്തെ കണ്ടന്റ് ആണെങ്കിലും ഒന്നും അത്യാവശ്യം കൊടുക്കുന്നില്ല. സോ ശാരിക ഡിസേർവ് ചെയ്ത ഒരാളാണ്. പക്ഷെ ഒനിയൽ അങ്ങനെയല്ല, ഡിസേർവ് ചെയ്ത ഒരാളായി തോന്നിയില്ല. അത് അനീഷിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒനിയലിനെ മുന്നിൽ ഇട്ട് കൊടുത്ത പോലെയാണ് ഫീൽ ചെയ്തത്. നമുക്ക് എന്തായാലും നോക്കാം ആരാണ് എലിമിനേഷൻ ഇപ്രാവശ്യം പോകുന്നതെന്നുള്ളത്. എന്തായാലും നാളെ ഞാനത് പ്രഡിക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. സോ നമുക്ക് അടുത്ത എപ്പിസോഡുമായി കാണാം. Bye bye. പോരെ.